ഇന്ന് എസ് എസ് എൽ സി എക്സാമിൻ്റെ റിസൾട്ട് വരുന്ന ദിനമാണ്. അള്ളാഹുവെ പടച്ചവൻ, ഞങ്ങളുടെ മക്കൾക്കെല്ലാം നീ ഉന്നതമായ വിജയം കൊടുക്കണേ അല്ലാ, ആമീൻ യാ റബ്ബൽ ആലമീൻ. ജയിച്ച മക്കളോടും ഇനി അഥവാ മാർക്ക് കുറഞ്ഞു പോയാൽ, ഫുൾ എ പ്ലസ് ഇല്ല, രണ്ട് എ പ്ലസേ ഉള്ളൂ, അല്ലെങ്കിൽ ഒമ്പത് എ പ്ലസേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു എ പ്ലസ് പോലും ഇല്ല, അല്ലെങ്കിൽ തോറ്റുപോയി, അങ്ങനെയുള്ള ഒരുപാട് കുട്ടികളുണ്ടാവാം. അപ്പോൾ എല്ലാവർക്കും അള്ളാഹു വിജയം കൊടുക്കട്ടെ. അങ്ങനെ ആരെങ്കിലും മാർക്ക് കുറഞ്ഞു പോയി തോറ്റുപോയി എന്ന് ഒരു സാഹചര്യം ഉണ്ടായാൽ അവരാരും വിഷമിക്കാൻ പാടില്ല, അവരാരും വിഷമിക്കാൻ പാടില്ല. കാരണം എന്താണെന്ന് വിശദമായി ഇന്നത്തെ ക്ലാസ്സിൻ്റെ തുടക്കം തന്നെ പറയുന്നുണ്ട്. എല്ലാ രക്ഷിതാക്കളും ഇന്നത്തെ ക്ലാസ് കേൾക്കണം. കാരണം മക്കൾക്ക് മാർക്ക് കുറഞ്ഞു പോയി എന്ന് പറഞ്ഞ് അവരോട് ദേഷ്യപ്പെടുന്ന, അല്ലെങ്കിൽ അവരെ കണ്ടാൽ പിന്നെ മിണ്ടൂല, വാപ്പ ഉമ്മ മിണ്ടുന്നില്ല, എന്താ അവനിക്ക് ഫുൾ എ പ്ലസ് ഇല്ലെന്ന്, ആ വാപ്പാനെ ഉമ്മാനെ പിടിച്ച് തല്ലണ്ടേ? കാരണം മക്കൾ ആകെ ചിലപ്പോൾ ഡൗൺ ആയി കാണും. എല്ലാവർക്കും ഫുൾ എ പ്ലസ് കിട്ടി, എനിക്ക് മാത്രം കിട്ടി, അവൻ തന്നെ ഒരു ഡൗൺ ആണ്. പിന്നെ ഉമ്മാടെ വാപ്പാടെ ഭാഗത്ത് നിന്ന് ഒന്നുകൂടി പ്രഷറാക്കി അവനെ ആത്മഹത്യയിലേക്ക് ക്ഷണിക്കരുത്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നടന്നു. അപ്പം അതുകൊണ്ട് ഈ വെള്ളിയാഴ്ച ദിനത്തിൻ്റെ ഈ പ്രധാനപ്പെട്ട സമയത്ത് നമ്മൾ പറയുന്ന ഇന്നത്തെ ക്ലാസ്സിൻ്റെ തുടക്കം തന്നെ ഇന്നത്തെ എക്സാമിൻ്റെ റിസൾട്ട് വരുന്ന ഈ സമയത്ത് എല്ലാ രക്ഷിതാക്കളും കേട്ടിരിക്കേണ്ട ചില വാക്കുകളാണ്. അതോടൊപ്പം തന്നെ ഇൻഷാ അല്ലാഹ് അള്ളാഹുവിൻ്റെ ഇസ്മുകൾ, ഒരുപാട് ഇസ്മുകളുണ്ട്. ഇന്ന് നമ്മുടെ ക്ലാസ്സിൽ നമ്മളൊരു മൂന്ന് ഇസ്മുകൾ പഠിക്കുകയാണ്. ഈ ഇസ്മുകൾ പറഞ്ഞാൽ കിട്ടുന്ന ഒരുപാട് മഹത്വങ്ങളും നേട്ടങ്ങളും വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ പറയാം. കൂടാതെ ഒരു കുഞ്ഞൻ സൂറത്ത് നമുക്ക് പഠിക്കാം. എന്താ? സാമ്പത്തികമായ ഭദ്രതയുണ്ടാവാനും, നമ്മുടെ മക്കളൊക്കെ ഇനി പുതിയ അഡ്മിഷനൊക്കെ എടുത്ത് പുതിയ ക്ലാസ്സിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മുടെ മക്കൾക്ക് നല്ല ഭാവി ഉണ്ടാവാനും ഒരു കുഞ്ഞൻ സൂറത്ത് ഇന്ന് തൊട്ടേ നമുക്ക് പാരായണം ചെയ്ത് തുടങ്ങണം. എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ വീഡിയോ അവസാനം വരെ കാണണേ, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോകരുതേ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ കബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന അസ്തഫാ, അമ്മാ ബഅദ്. സ്നേഹ ബഹുമാന ആദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, റബ്ബ് തആല നമുക്കെല്ലാവർക്കും ഇരുലോക വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വെള്ളിയാഴ്ച വിശുദ്ധമായ ദുൽഖഅദ മാസത്തിൻ്റെ രണ്ടാമത്തെ വെള്ളിയാണ് നമ്മളെല്ലാവരും ഉള്ളത്. അൽഹംദുലില്ലാ, അല്ലാഹു തആല സ്വർഗ്ഗ അവകാശികളിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അല്ലാഹു തആല എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും അല്ലാഹു തആല നമുക്ക് മാറ്റി എല്ലാവിധ ഖൈറും ബറക്കത്തും തരട്ടെ. നല്ലൊരു ദിവസമാക്കി അല്ലാഹു തആല ഇന്നത്തെ ദിവസത്തെ മാറ്റി നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇപ്പോൾ നമ്മുടെ വീഡിയോകൾക്ക് താഴെ തന്നെ ഒന്ന് നോക്കിയാൽ മതി, ഉസ്താദേ ഇന്നാണ് S S L C result വരുന്നത്. ഇന്നലത്തെ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നു ഒരുപാട്, നമ്മൾ ഇന്നലെ പ്രത്യേകം ദുആ ചെയ്തു. അല്ലാഹു തആല എസ് എസ് എൽ സി എഴുതിയ, ഇപ്രാവശ്യം എഴുതിയ എല്ലാ മക്കൾക്കും അല്ലാഹു തആല ഉന്നതമായ വിജയം കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കളെല്ലാം നീ ഖൈറിലും ബറക്കത്തിലുമാക്കണേ, അവരുടെയൊക്കെ ഭാവി നീ ഭാസുരമാക്കണേ. ഇന്നിപ്പോൾ ഏകദേശം റിസൾട്ട് വരികയാണ്. അള്ളാഹു തആല എല്ലാവർക്കും നല്ല വിജയം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ഇനി പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വരുന്നു.
അതുപോലെ നീറ്റ് എക്സാം കഴിഞ്ഞു, അതിൻ്റെ റിസൾട്ടൊക്കെ ഇനി വരാനിരിക്കുന്നു. അങ്ങനെ ഒരുപാട് എക്സാമുകൾ കഴിഞ്ഞു, ഇനി പരീക്ഷകൾ വരുന്നു. സ്കൂളുകളൊക്കെ തുറക്കാനുള്ള അതുമായി ബന്ധപ്പെട്ട അഡ്മിഷൻ കാര്യങ്ങൾ, അതുപോലെ യൂണിഫോം കൊടുക്കുക, അതുപോലെ തന്നെ ബുക്കുകൾ, ബാഗുകൾ വാങ്ങുക, അങ്ങനെ ഒരു എന്താ പറയുക, പിന്നീട് ആ വെക്കേഷൻ ആണെങ്കിൽ പോലും സത്യം പറഞ്ഞാൽ മെയ് മാസം തുടക്കമായിട്ടുള്ളൂ, പക്ഷെ ഇപ്പോഴേ അടുത്ത അധ്യയന വർഷത്തേക്കുള്ള തയ്യാറെടുപ്പുകൾ സ്കൂളുകളും മാനേജ്മെൻറ്റുകളും വിദ്യാർത്ഥികളും അധ്യാപകരും അതുപോലെ മാതാപിതാക്കളും എല്ലാവരും തുടങ്ങിക്കഴിഞ്ഞു. അള്ളാഹു തആല നമ്മുടെ മക്കൾക്കെല്ലാം എല്ലാവിധ നന്മയും കൊടുക്കട്ടെ. എല്ലാവിധത്തിലുള്ള മോശ ചിന്തകളെ തൊട്ട് അള്ളാഹു അവരെയും നമ്മളെയും കാത്തുരക്ഷിക്കട്ടെ. ഞാൻ അങ്ങനെ ദ്വാരക്കാൻ കാരണം എല്ലാ വർഷവും നമ്മൾ കേൾക്കുന്നതാണ് എസ് എസ് എൽ സി പരീക്ഷ അല്ലെങ്കിൽ പ്ലസ് ടു പരീക്ഷ ഫുൾ മാർക്കില്ല, ഫുൾ എ പ്ലസ് ഇല്ല, കുട്ടി തൂങ്ങി മരിച്ചു, അല്ലെങ്കിൽ വിഷം കഴിച്ചു മരിച്ചു, അല്ലെങ്കിൽ ട്രെയിൻ വട്ടം ചാടി. ഈ വർഷം അങ്ങനെ ഒരു വാർത്ത കേൾക്കരുത്. ഇവിടെ വിജയം പരാജയവും അള്ളാഹു തരുന്നത്. അള്ളാഹു താല എല്ലാവർക്കും വിജയം കൊടുക്കട്ടെ. പിന്നെ ഓരോ ആളുകൾക്കും വ്യത്യസ്തമായ മെമ്മറി പവറാണ്. ഒരാൾക്ക് ചിലപ്പോൾ ഒന്ന് നോക്കിയാൽ മതി, അപ്പം തന്നെ മനപ്പാഠമാകും. ചില ആളുകൾക്ക് കുത്തിയിരുന്ന് പഠിച്ചാലും കിട്ടൂല. ചില ആളുകൾക്ക് വെറുതെ ഒന്ന് ഓടിച്ചാൽ ചിലപ്പോൾ കുറച്ച് കിട്ടും, കുറച്ച് കിട്ടും. എല്ലാവർക്കും വ്യത്യസ്തമായ രൂപത്തിലാണ് പടച്ചോൻ മെമ്മറി പവർ തന്നിട്ടുള്ളത്. ഇനി ഒരാൾക്ക് ഒന്നും അറിയില്ലെങ്കിലും എഴുതി പിടിപ്പിക്കാൻ അറിയാം, ഒരാൾക്ക് എല്ലാം പഠിച്ചിട്ടുണ്ട്, എഴുതാൻ അറിയാം. അങ്ങനെ വ്യത്യസ്തമായ രൂപത്തിലാണ് പടച്ചോൻ നമ്മളൊക്കെ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ഇത് ദുന്യാവിലെ പരീക്ഷയാണ്, ദുന്യാവിലെ പരീക്ഷയാണ്. എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് തോറ്റു എന്നും പറഞ്ഞ് ഇവിടെ ഒരു കുന്തവും നടക്കുന്നില്ല. ഞാൻ ആദ്യം അവരെയാണ് ഹൈലൈറ്റ് ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു വിഷയത്തിന് എ പ്ലസ് കുറഞ്ഞു, ഒമ്പത് എ പ്ലസ് ഉള്ളൂ, പത്ത് എ പ്ലസ് ഇല്ല, മാതാപിതാക്കൾ ചീത്ത പറയുന്ന ആളുകളുണ്ട്. എന്തും മനുഷ്യന്മാരാ നിങ്ങളെന്ന് ഓർക്കണം. ഫുൾ എ പ്ലസ് ഇല്ല, നീ എന്തുട്ട് പഠിക്കാൻ പോയി, നിനക്ക് ട്യൂഷൻ തന്നില്ലേ, അപ്പുറത്തെ കൊച്ചിനെ നോക്ക്, അവന് ട്യൂഷൻ പോലും ഇല്ലാതെ അവൻ ഫുൾ എ പ്ലസ് വാങ്ങി, നീ ഇതാരാ പറയുന്നതാരാ? പത്താം ക്ലാസ് പത്ത് വട്ടം എഴുതിയ മാതാപിതാക്കളായിരിക്കും ചിലപ്പോൾ. അന്നത്തെ സമയത്ത് പണ്ടൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ എ പ്ലസിൻ്റെ സംവിധാനമല്ല അല്ലേ, ഫുൾ മാർക്ക്, ഡിസ്റ്റിങ്ഷൻ എൺപത് ശതമാനം മാർക്ക് അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം മാർക്ക്, അങ്ങനെ ആ ശതമാനമായിരുന്നു. അന്നൊക്കെ നമ്മളും കണക്കല്ലേ. ഇനി നമ്മൾ ഹൈടെക് ആണെന്ന് വിചാരിക്കുക, അതുപോലെ ആവണമെന്നാണോ, അതേ രൂപത്തിലാവണമെന്നാണോ നമ്മൾ വാശി പിടിക്കും നമ്മുടെ മക്കൾ? അള്ളാഹു താല എല്ലാവർക്കും എല്ലാവരെയും വ്യത്യസ്തമായ രൂപത്തിലാണ്. അതുകൊണ്ട് ഈ മാർക്ക് കുറഞ്ഞു പോയ അല്ലെങ്കിൽ തോറ്റുപോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് സ്നേഹപൂർവ്വം പറയാനുള്ളത്, നിങ്ങൾ തോറ്റിട്ടില്ല. എടോ, ഈ മഹാരാഷ്ട്രയിലും അതുപോലെ തന്നെ രാജസ്ഥാനിലൊക്കെ ഓരോ കളക്ടർമാർ, അവിടേക്കുള്ള ചില കളക്ടർമാർ, അവിടെയാണ് ഈ അടുത്തായിട്ട് ഞാൻ കണ്ടത്, അവിടെയുള്ള കളക്ടർമാരൊക്കെ വലിയ പഠിപ്പുള്ള ആളുകളാണ്. അവരൊക്കെ ഓരോ സ്ഥലത്ത് പോയി പ്രസംഗിക്കുമ്പോൾ അവരാദ്യം പറയുന്നത്, ഈ എസ് എസ് എൽ സി പരീക്ഷ അല്ലെങ്കിൽ പ്ലസ് ടു പരീക്ഷയ്ക്ക് തോറ്റ ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ ചില കുട്ടികളൊക്കെ പതിയെ ഇങ്ങനെ കൈപോക്കും, അവരിങ്ങോട്ട് വാ എന്നിട്ട് പറയും, ഞാൻ നിന്നെ പോലെ തോറ്റവനാണോ, ഞാനും എസ് എസ് എൽ സി തോറ്റവനായിരുന്നു, പക്ഷെ ഞാൻ ഈ സ്ഥലത്ത് എത്തിയില്ലേ, എൻ്റെ കൂടെ എസ് എസ് എൽ സി എഴുതിയ ഫുൾ എ പ്ലസ് ഉള്ള ആളുകൾ ഇന്ന് എൻ്റെ കീഴിൽ ജോലി ചെയ്യുന്നു. അപ്പോൾ ഈ പത്താം ക്ലാസ്സിലെ പരീക്ഷ എന്ന് പറഞ്ഞാൽ എല്ലാം നിർണ്ണയിക്കുന്ന ഒരു പരീക്ഷയൊന്നുമല്ല. ഞാനത് കുറച്ച് കാണുമല്ല, പക്ഷേ അത് തോറ്റു അല്ലെങ്കിൽ മാർക്ക് കുറഞ്ഞെന്നും പറഞ്ഞ് ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നമുക്കൊന്നുകൂടി ഉഷാറായി പഠിച്ച് ബാക്കി എന്താ നമുക്ക് എഴുതിയെടുക്കാൻ പറ്റണം. ഇനി ഫുൾ എ പ്ലസ് കിട്ടിയ ആളുകളുണ്ടാകും, അല്ലെങ്കിൽ ജയിച്ച ആളുകളുണ്ടാകും. അൽഹംദുലില്ലാ, അള്ളാഹു എല്ലാവർക്കും ഖൈർ കൊടുക്കട്ടെ. നമ്മൾ ഇതേ ഒരു പൊസിഷൻ, അതായത് പത്താം ക്ലാസ്, ചില ആളുകളുണ്ട് പത്താം ക്ലാസ്സിലൊക്കെ ഫുൾ എ പ്ലസ് ആയിരിക്കും, പ്ലസ് വണ്ണും പ്ലസ് ടു ഒക്കെ ചുമ്മാ ഉഴപ്പിക്കളയും. അങ്ങനെ ആവരുത്. നമ്മൾ പത്താം ക്ലാസ്സിൽ പഠിച്ചു, ഇനി പ്ലസ് വൺ പ്ലസ് ടു മറ്റ് ഡിഗ്രികളൊക്കെ നല്ല രൂപത്തിൽ ഉഷാറായിട്ട് പഠിക്കണം. അള്ളാഹു താല എല്ലാവർക്കും ഖൈറും ബറക്കത്തും കൊടുക്കട്ടെ. ഇനി ഞാൻ പറയട്ടെ, ഇനിയിപ്പോൾ പുതിയ വർഷം പത്താം ക്ലാസ് കഴിഞ്ഞവർ പ്ലസ് വൺ ആകുന്നു, പ്ലസ് വൺ പ്ലസ് ടു ആകുന്നു, പ്ലസ് ടു കഴിഞ്ഞവർ മറ്റ് ഡിഗ്രി കോഴ്സിലേക്ക് പോകുന്നു, എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് ആവുന്നു, ഒമ്പത് പത്താകുന്നു. അപ്പോൾ പഠന കാലത്തിലേക്ക് കടക്കുകയാണ്. അലം നഷ്റഹ് സൂറത്ത് എൻ്റെ എല്ലാ മക്കളും പഠിച്ചു വെക്കണം. അലം നഷ്റഹ് സൂറത്ത് എല്ലാ കുട്ടികളും പഠിച്ചു വെച്ച് അത് ഇന്ന് തൊട്ടേ ഓതാൻ തുടങ്ങണം. അത് നമുക്കൊരു മുതൽ കൂട്ടാൻ. കാരണം എല്ലാ സമയത്തും നമുക്ക് ഓർമ്മശക്തി ഉണ്ടായിക്കൊള്ളുന്നില്ല. ചിലപ്പം അല്ലാത്ത സമയത്തൊക്കെ ഓർമ്മയുണ്ടാകും, ഒരു കാര്യം ഉപയോഗിക്കേണ്ട സമയത്ത് ചിലപ്പോൾ മറന്നുപോകും. പരീക്ഷയ്ക്ക് മുമ്പേ നമ്മൾ അതൊക്കെ ഓർത്ത് വെക്കുന്നുണ്ടാകും, ആ ക്വസ്റ്റിൻ്റെ ആൻസർ ഇതാണ് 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 ഓർമ്മയുണ്ടാവും. പക്ഷേ പരീക്ഷ ഹാളിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ മറന്നുപോകും. അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കാൻ അലം നഷ്റഹ് സൂറത്ത് എപ്പോഴും ഉണ്ടാവണം. ഈ അലം നഷ്റഹ് സൂറത്തിൻ്റെ പ്രധാനപ്പെട്ട ഗുണങ്ങൾ മഹത്തുക്കൾ പറയുന്നുണ്ട്. കടം, ഇന്ന് വെള്ളിയാഴ്ച ദിനമാണല്ലോ കേട്ടോ, കടമുള്ള ആളുകൾ, ലോൺ, ലോണിൽ പെട്ടുപോയ, പലിശയിൽ പെട്ടുപോയ ആളുകൾ അള്ളാഹു കാക്കട്ടെ. അതുപോലെ തന്നെ പൈസ ഉണ്ട് ഉസ്താദ്, ഒന്നിനും തികയുന്നില്ല, സാമ്പത്തിക പ്രതിസന്ധിയാണ്, പ്രശ്നങ്ങളാണ്, സങ്കടങ്ങളാണ്, ഞങ്ങൾ എന്ത് ചെയ്യും? ആത്മഹത്യ ചെയ്യാൻ വഴിയില്ല, മറ്റുള്ളവരോട് കൈനീട്ടാൻ പറ്റൂല, എന്താണ് ചെയ്യേണ്ടത്? ചെയ്തോ അലം നഷ്റഹ് സൂറത്ത്. എല്ലാ ഫർദ് നമസ്കാരം കഴിഞ്ഞു, നിസ്കാരമൊക്കെ ഖളാ ആക്കി വല്ലപ്പോഴും തോന്നുമ്പോൾ നിസ്കരിച്ചിട്ട് അലം നഷ്റഹ് സൂറത്ത് ഓതിയിട്ടൊരു കാര്യമില്ല. കൃത്യമായി നിസ്കരിച്ച് ഫർളായ നിസ്കാരങ്ങൾക്ക് ശേഷം സുന്നത്തായ നിസ്കാരങ്ങൾക്ക് കൃത്യമാക്കിയിട്ട് ആ നിസ്കാരങ്ങൾക്ക് ശേഷം അലം നഷ്റഹ് ലക സുദ്റക് വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ളഹ്റക് വറഫഅനാ ലക ദിക്റക് ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. അലം നഷ്റഹ് സൂറത്ത്, ആ സൂറത്ത് നല്ലവണ്ണം മനസ്സിരുത്തിയോ നോത്, നെഞ്ചത്തെ കൂത്. അല്ലാഹു തആല പ്രതിസന്ധികളുടെ ആ പർവ്വതം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറ്റും ഇൻഷാ അല്ലാഹ്. അലം നഷ്റഹ് സൂറത്ത് വലിയൊരു പിടിവള്ളിയാണ്. ഭർത്താവ് ഓതണം ഭാര്യയുടെ പ്രയാസങ്ങൾ മാറാൻ, ഭാര്യ ഓതണം ഭർത്താവിൻ്റെ കച്ചവടത്തിൽ ബർക്കത്തുണ്ടാവാൻ, ഖൈറുണ്ടാവാൻ. കുടുംബത്തിൽ എല്ലാവരും ഓതട്ടെ അലം നഷ്റഹ് സൂറത്ത്. വലിയ നേട്ടമാണ്, വലിയ നേട്ടം. ഞാൻ കുറച്ചേ പറഞ്ഞിട്ടുള്ളൂ, ഒരുപാട് നേട്ടങ്ങൾ ഇതിൻ്റെ തഫ്സീർ നോക്കിയാൽ കാണാൻ പറ്റും. എല്ലാവരും ഓതണം, മക്കൾ ഓതണം, മാതാപിതാക്കൾ ഓതണം. മാതാപിതാക്കൾ ഓതുമ്പോൾ അള്ളാഹുവെ മക്കളെ കൂടി നീ ഖൈറിലാക്കണേ എന്ന് മനസ്സിൽ കരുതി ഓതണം. അതുകൊണ്ട് വീണ്ടും പറയട്ടെ, എസ് എസ് എൽ സി പരീക്ഷ അതിന് മാർക്ക് കുറഞ്ഞു, ഫുൾ എ പ്ലസ് ഇല്ല, അല്ലെങ്കിൽ തോറ്റുപോയി എന്ന് പറഞ്ഞ് മക്കളെ ഷൗട്ട് ചെയ്യുന്ന, മക്കൾക്കെതിരെ തിരിയുന്ന ഓരോ രക്ഷിതാക്കളും നിങ്ങളുടെ വീട്ടിൽ പോയി നിങ്ങളുടെ സ്വന്തം, നിങ്ങൾ നിങ്ങളുടെ അലമാര തുറന്ന്, നിങ്ങളുടെ ലോക്കർ തുറന്ന്, അലമാര തുറന്ന് നിങ്ങളുടെ S S L C book അല്ലെ അതെടുത്ത് ആ ഷീറ്റിൽ നിന്നെടുത്ത് നോക്കുക, എത്രമാത്രം നമുക്ക് മാർക്കുണ്ടായിരുന്നു എന്ന് അന്നത്തെ കാലത്ത്. ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല, ഒരുപാട് ട്യൂഷനും അതും ഇതും ഒക്കെ കൊടുക്കുന്നുണ്ട്. എന്നാലും നമ്മുടെ മക്കളല്ലേ വരും. അതുകൊണ്ട് അവരെ കുറ്റം പറയാൻ നിൽക്കണ്ട, അവരെ കുറ്റം പറയണ്ട. ഇൻഷാ അല്ലാഹ് അടുത്ത വർഷം അല്ലെങ്കിൽ ഇനി വരുന്ന സമയങ്ങളിൽ അവരെ സേ പരീക്ഷ എഴുതിയോ അല്ലെങ്കിൽ അടുത്ത വർഷം പരീക്ഷ എഴുതിയോ അവർ ഉന്നതമായ മാർക്ക് വാങ്ങും. നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക.
പരീക്ഷയ്ക്ക് തോറ്റു എന്നും പറഞ്ഞ് തള്ളിക്കളയുന്ന ഒരു അവസ്ഥ. അപ്പോൾ പിന്നെ അവർ ഫുൾ ഡൗൺ ആയി പോകും. ഫ്ലെക്സിൽ പടം വന്നില്ല, പത്രത്തിൽ പടം വന്നില്ല, കമ്പയർ ചെയ്യരുത്, ഒരിക്കലും കമ്പയർ ചെയ്യരുത്. ഇപ്പം ഏതെങ്കിലും ഒരാൾ, ഒരു കുട്ടി തോറ്റു എന്ന് പറഞ്ഞാൽ അവൻ തന്നെ ഡൗൺ ആയിരിക്കും. പിന്നെ ഈ വാപ്പാടെ ഉമ്മാടെയും കൂടെ ഷൗട്ടിങ് കേൾക്കുമ്പോൾ പിന്നെ ഒന്നുകൂടി അവൻ ഡൗൺ ആയി പോകും. അങ്ങനെയാണ് ഈ ആത്മഹത്യയൊക്കെ ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ ഈ ജ്യേഷ്ഠൻ അനുജന്മാർ, അവരും ശ്രദ്ധിക്കണം. മാതാപിതാക്കൾ മാത്രമല്ല, ജ്യേഷ്ഠന്മാരെ നിങ്ങളോട് പറയട്ടെ, ജ്യേഷ്ഠത്തിമാരെ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ അനുജനോ നിങ്ങളുടെ പരിസരത്തിലുള്ള ആളുകളോ ആരെങ്കിലും ഇങ്ങനെ പരീക്ഷ എഴുതി മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവരെ ഷൗട്ട് ചെയ്യരുത്. നിങ്ങൾ ചിലപ്പോൾ വല്ല പഠിപ്പിച്ച ആളുകളൊക്കെ ആയിരിക്കാം, പക്ഷേ നമ്മളെപ്പോലെ അല്ലല്ലോ എല്ലാ കുട്ടികളും. അപ്പം അതുകൊണ്ട് ഒന്നുകൂടി ഉണർത്തട്ടെ, പരീക്ഷയ്ക്ക് തോറ്റു, അതുപോലെ ഫ്ലെക്സിൽ പടം വന്നില്ല, ഫുൾ എ പ്ലസ് കിട്ടിയ ആളുകളിൽ നമ്മുടെ ഫോട്ടോ വന്നില്ല എന്ന് പറഞ്ഞാലും ബേജാറാവേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ അയൽവക്കത്തെ കുട്ടികളുമായിട്ടും നമ്മുടെ കുടുംബത്തിലെ മറ്റുള്ളവരുമായിട്ടും നമ്മുടെ മക്കളെ കമ്പയർ ചെയ്യാൻ നിൽക്കരുത്. ഇതൊരു വാണിംഗ് ആയി തന്നെ നിങ്ങൾ കണ്ടാലും കുഴപ്പമില്ല. ഇനി വെള്ളിയാഴ്ച ദിവസമാണ്. നമ്മൾ പറഞ്ഞു അലം നശ്റഹ് സൂറത്ത് മുറുകെ പിടിക്കണം. അതോടൊപ്പം തന്നെ ഈ വെള്ളിയാഴ്ച ഇന്നത്തെ മഗ്‌രിബിന് മുമ്പ് അസ്തഗ്ഫിറുല്ലാഹൽ അലീം യാ ദൽ ജലാലി വൽ ഇക്റാം, ഇതൊരു വല്ലാത്തൊരു ഇസ്തിഗ്ഫാറാണ് എന്ന് പറഞ്ഞ് അസ്തഗ്ഫിറുല്ലാഹൽ അലീം യാ ദൽ ജലാലി വൽ ഇക്റാം, ഈ ഒരു ഇസ്തിഗ്ഫാർ പതിനൊന്ന് വട്ടം നമ്മൾ പറയണേ ഇന്നത്തെ മഗ്‌രിബിന് മുമ്പ്. വളരെ സിമ്പിളാണ് പറയാൻ, എളുപ്പമാണ് പറയാൻ, സമയമുണ്ട് പറയാൻ. ഉമ്മമാര് പറയണേ, വാപ്പമാര് പറയണേ, നിസ്കാരമില്ലാത്ത ഉമ്മമാർക്കും ഇത് പറയാം എന്ന് പറഞ്ഞ് അസ്തഗ്ഫിറുല്ലാഹൽ അലീം യാ ദൽ ജലാലി വൽ ഇക്റാം. അള്ളാഹുവിന്റെ ഇസ്മും ഇസ്തിഗ്ഫാറും ചേർത്തിട്ടുള്ളൊരു വചനമാണ്, വലിയ പവറുള്ള വചനം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം യാ ദൽ ജലാലി വൽ ഇക്റാം. അള്ളാഹു ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഇസ്മാണ് യാദൽ ജലാലി വൽ ഇക്റാം എന്നുള്ളത്. അപ്പൊ അത് ഇസ്തിഗ്ഫാറിനോടൊപ്പം ചേർത്ത് പറയുമ്പോൾ അത് വല്ലാത്തൊരു നേട്ടമാണ്, വല്ലാത്ത നേട്ടമാണ്. തേനും പഞ്ചസാരയും കൂടി കൂട്ടിയാൽ എത്ര മധുരമാണോ അതേപോലെ ശക്തിയുള്ള മധുരമാണ് ഈ ഇസ്തിഗ്ഫാറും ഇസ്മും കൂടി ചേർത്ത് അസ്തഗ്ഫിറുല്ലാഹൽ അലീം യാ ദൽ ജലാലി വൽ ഇക്റാം. ഒരു പതിനൊന്ന് വട്ടം ഇന്നത്തെ മഗ്‌രിബിന് മുമ്പ് ഒന്ന് പറഞ്ഞാൽ, എന്നിട്ട് ദുആ ചെയ്താൽ അള്ളാഹു ആ ദുആ സ്വീകരിക്കും തീർച്ചയായും. ഇനിയോ ഒരു അള്ളാഹുവിന്റെ രണ്ട് ഇസ്മുകൾ കൂടി പറഞ്ഞു തരാം. യാ റസ്സാഖു യാ അല്ലാഹ്, യാ വഹാബു യാ അല്ലാഹ്. എന്താ യാ റസ്സാഖു യാ അല്ലാഹ്? റിസ്ക് തരുന്ന പടച്ചോനെ. റിസ്ക്, ഭക്ഷണം, വെള്ളം, വസ്ത്രം, വീട്, വാഹനം, മക്കൾ, ഇതെല്ലാം റിസ്ക്കിൽപ്പെട്ടതാണ്. റിസ്ക് തരുന്ന അല്ലാഹ്, യാ വഹാബു യാ അല്ലാഹ്, ദാനം തരുന്ന റബ്ബേ. ഈ ഇസ്മുകളുടെ അതത് പറയുന്നത് എഴുന്നൂറ്റി എഴുപത്തി ഏഴാണ്. എഴുന്നൂറ്റി എഴുപത്തി ഏഴ് പ്രാവശ്യം ഒരു മനുഷ്യൻ സുബ്ഹി നമസ്കാരം കഴിഞ്ഞ് പതിനൊന്ന് ദിവസം തുടർച്ചയായി യാ റസ്സാഖു യാ വഹാബു യാ അല്ലാ എന്നോ അല്ലെങ്കിൽ യാ റസ്സാഖു യാ അല്ലാ യാ വഹാബു യാ അല്ലാ എന്ന് പറഞ്ഞാൽ അവൻ്റെ ദുആ അല്ലാഹു ഏത് സമയത്തുള്ള ദുആയും സ്വീകരിക്കും. സാമ്പത്തികമായ പ്രതിസന്ധി അല്ലാഹു പരിഹരിച്ചു കൊടുക്കും. ഐശ്വര്യം അവൻ്റെ ജീവിതത്തിലുണ്ടാകും. കച്ചവടത്തിൽ ഖൈറുണ്ടാകും. വീട് പണി നടക്കുന്നവനാണെങ്കിൽ എളുപ്പമാക്കി കൊടുക്കും. വാഹനത്തിൽ അല്ലാഹു ബറക്കത്ത് കൊടുക്കും. ജോലി ശരിയാക്കി കൊടുക്കും. ഇങ്ങനെ ഒരുപാട് നേട്ടങ്ങളാണ് പറഞ്ഞാൽ കിട്ടുന്ന ഈ രണ്ട് ഇസ്മ.
യാ വഹാബു യാ അല്ലാ യാ റസാഖു യാ അല്ലാ, അല്ലേ? യാ റസാഖു യാ അല്ലാ യാ വഹാബു യാ അല്ലാ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു മറിച്ചൊക്കെ പറയാം, കുഴപ്പമില്ല കേട്ടോ. അപ്പൊ ഈ ഇസ്മ മറന്നു പോവണ്ട. എഴുന്നൂറ്റി എഴുപത്തി ഏഴാണ് ഇതിൻ്റെ അതതായി മഹത്തുക്കൾ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് പറഞ്ഞു? അലം നഷ്റഹ് സൂറത്തിന്റെ നേട്ടം പറഞ്ഞു. അതുപോലെ അസ്തഗ്ഫിറുല്ലാഹൽ അലീം യാ ദൽ ജലാലി വൽ ഇക്റാം, ഒരു ഇസ്തിഗ്ഫാറും ഇസ്മും ചേർത്തിട്ടുള്ള വചനം പറഞ്ഞു. പിന്നെയോ യാ റസാഖു യാ അല്ലാ യാ വഹാബു യാ അല്ലാ, ആ ഇസ്മിന്റെ നേട്ടം പറഞ്ഞു. ഇനിയോ വെള്ളിയാഴ്ച ഒരു മനുഷ്യൻ അഞ്ച് വട്ടം അഞ്ച് വട്ടം ഒരാൾ പറയുന്നു എന്ത്? ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദംബിൽ അളീമി. ഈ നാല് വരി ബൈത്ത് ഒരാൾ വെള്ളിയാഴ്ച ദിവസം അഞ്ച് പ്രാവശ്യം പറഞ്ഞാൽ നരകമോചനം അവനിക്ക് കിട്ടുന്നതാണ്, സ്വർഗപ്രവേശനം കിട്ടുന്നതാണ്. ഇതിന്റെ അർത്ഥമൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് പറഞ്ഞേ. ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദംബിൽ അളീമി. ഒന്നുകൂടി, ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദംബിൽ അളീമി. ഇതൊരു തൗബയുടെ വചനമാണ്, ഇസ്തിഗ്ഫാറാണ്. സ്വർഗപ്രവേശനം കിട്ടാൻ, നരകമോചനം കിട്ടാൻ കാരണമാകുന്ന നാല് വരി ബൈത്താണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ദുആക്ക് ഇജാബത്തുള്ള സമയമാണ്. നേരത്തെ പുരുഷന്മാർ പള്ളിയിലേക്ക് പോകേണ്ട സമയമാണ്. വീട്ടിൽ ഉമ്മമാര് ജുമാ നിസ്കാരം കഴിഞ്ഞിട്ടേ ളുഹർ നിസ്കരിക്കാൻ പാടുള്ളൂ, അങ്ങനെയൊന്നുമില്ല. ജുമാക്ക് വേണ്ടിയുള്ള ബാങ്ക് പള്ളിയിൽ നിന്ന് മുഴങ്ങി കേട്ടാൽ നിങ്ങൾക്കപ്പം തന്നെ ളുഹർ നിസ്കാരം നിസ്കരിക്കാം. അത് ളുഹറിന് മുമ്പ് നാല് റക്അത്ത് സുന്നത്തുണ്ട്, അല്ലെങ്കിൽ രണ്ട് റക്അത്തായിട്ട് നിസ്കരിക്കാം. പിന്നെ ശേഷം നാല് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കാം, അല്ലെങ്കിൽ രണ്ട് റക്അത്താണെങ്കിലും കുഴപ്പമില്ല. പിന്നെ ളുഹർ നിസ്കാരം നിസ്കരിച്ച് പിന്നെ മരണപ്പെട്ട ഉമ്മ, വാപ്പ, ബന്ധുമിത്രാദികൾ ആരൊക്കെ ഉണ്ടോ അവർക്ക് വേണ്ടി കുറെ യാസീൻ ഓതുകയോ, അല്ലെങ്കിൽ എന്താണ് ഒരു ഫാത്തിഹ ഓതുകയോ, പിന്നെ സൂറത്തുൽ കഹഫ് ഓതുകയോ, അല്ലെങ്കിൽ മറ്റു സൂറത്തുകൾ, ആയത്തുകൾ, ഇതുപോലെ ഇപ്പോൾ പറയപ്പെട്ട ദിക്റുകൾ, ഇസ്മുകളൊക്കെ ചൊല്ലി നമ്മുടെ എല്ലാ കാര്യത്തിനും വേണ്ടി ദുആ രക്കുക. വെള്ളിയാഴ്ച ഉച്ചക്കത്തെ നിസ്കാരം ഒരിക്കലും എൻ്റെ ഉമ്മമാർ പിന്തിപ്പിക്കാൻ പാടില്ല. വെള്ളിയാഴ്ച ചിലപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇറച്ചിയൊക്കെ വാങ്ങിച്ച് ഇറച്ചി കഴുകി അത് നെയ്ച്ചോറ് വെച്ച് തേങ്ങാച്ചോറ് വെച്ച് തേങ്ങ പിഴിയാൻ പോയി കുറേ സമയം പിടിക്കും. ഈ ബാങ്ക് വിളിച്ചാൽ നിങ്ങളുടെ ശരീരത്ത് നിങ്ങളുടെ വസ്ത്രത്തിൽ നജസുണ്ടോ നിങ്ങൾ പെട്ടെന്ന് കഴുകുക. നജസില്ലേ ആ കുപ്പായം മാറ്റുകയോ അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ എന്താണ് ആ നിസ്കാര ചട്ടയിട്ടോ ആ നിസ്കാരം അങ്ങോട്ട് നിർവഹിച്ചേക്കാം. അപ്പത്തിനൊരു സമാധാനം ഉണ്ടാവും. ഇത് നിസ്കരിക്കാതെ പിന്നെ ജോലി ചെയ്യുമ്പോൾ അതോ നിസ്കരിച്ചില്ലല്ലോ, അതോ നിസ്കരിച്ചില്ലല്ലോ, ആ നിസ്കരിച്ചില്ലല്ലോ എന്ന് പറഞ്ഞാൽ അതിങ്ങനെ നീണ്ടു നീണ്ടു പോയി അസറാകുന്ന സമയത്തായിരിക്കും പോയി നിസ്കരിക്കുക. കുളിക്കണമെന്ന് നിർബന്ധമുണ്ടോ? ശരീരത്തിൽ അഴുക്കില്ലെങ്കിൽ വേർപ്പെന്ന് വേർ നല്ല വേർതിരിക്കുക, ഇങ്ങനെ ഇനി അങ്ങനെ വിയർത്തിട്ട് നിസ്കരിക്കാൻ പാടില്ല, അങ്ങനെയൊന്നുമില്ല. നജസ് ശരീരത്തിലുണ്ടോ കഴുകിക്കളയണം. അല്ലെങ്കിൽ നമുക്ക് വിയർത്താണെങ്കിലും കുഴപ്പമില്ല, നല്ല രൂപത്തിൽ വുളുവെടുത്ത് വേണമെങ്കിൽ ആ വിയർപ്പിൻ്റെ വസ്ത്രം മാറ്റി നിസ്കാര കുപ്പായം ഇട്ട് നിസ്കരിക്കുക കേട്ടാ. അപ്പോൾ ആ കാര്യം മറന്നു പോകരുതേ, നിസ്കാരത്തിൻ്റെ കാര്യം, പിന്നെ അതുപോലെ തന്നെ ദുആഇൻ്റെ കാര്യം, പിന്നെ മറ്റ് സ്വതക്കയുടെ കാര്യങ്ങളൊന്നും മറക്കണ്ട. വെള്ളിയാഴ്ച ദിനമാണ്. ഇൻഷാ അല്ലാഹ് ഇനിയുള്ള ദിവസങ്ങളിലും അള്ളാഹു തആലയുടെ ബർക്കത്ത് കിട്ടാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെയും നമ്മുടെ മക്കളെയും എല്ലാ വിധത്തിലുള്ള ഖൈറിലും ബർക്കത്തിലുമാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മക്കൾക്കെല്ലാം അള്ളാഹു തആല പരീക്ഷകളിൽ ഉന്നതമായ വിജയം കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് പേര് ഉസ്താദേ ദ്വാരക്കണേ, വെള്ളിയാഴ്ച രാവാണ്, വെള്ളിയാഴ്ചയാണ്, ഞങ്ങൾക്ക് വേണ്ടിയൊക്കെ ദ്വാരക്കണമെന്ന് ഒരുപാട് പേര് കമൻറ്റിലൂടെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ പറഞ്ഞവർ അള്ളാഹു എല്ലാവരുടെയും വിഷമ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാവരുടെയും ഹലാലായ മുറാദ് അള്ളാഹു ഹാസിലാക്കി തരുമാറാവട്ടെ. മരിക്കുന്ന സമയത്ത് ഈമാൻ, ഇഖ്ലാസ്, തഖ്വ, ഹിദായത്ത് നൽകി അള്ളാഹു നമ്മെ സന്തോഷിപ്പിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.